പഴയന്നൂർ മേജർ റൂറൽ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ 100 വീടുകളിലേക്ക് വായനക്കാർക്ക് പുസ്തകം എത്തിക്കുന്നതിന്റെയും ഹരിത വായനശാല പ്രഖ്യാപനവും നടന്നു. കല്ലമ്പറമ്പ് അജിത് പി ബിയുടെ വസതിയിൽ നടന്ന ചടങ്ങ് major rural library secretary T N Ambikavalli teacher ഉദ്ഘാടനം ചെയ്തു.
ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ റിജക്റ്റ് ചെയ്യുക. എന്തായാലും ഇവിടെ നമ്മുടെ വായനശാലയുടെ ആദ്യത്തെ മീറ്റിംഗ് ഇവിടെ നടത്തിയപ്പോൾ ഇതിന്റെ മുന്നോട്ട് വന്ന നമ്മുടെ അജിത് സാറ് എന്തായാലും കുഞ്ഞുങ്ങളെ കുറേ പേരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് വളരെ നല്ല കാര്യം. കാരണം ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കേണ്ടത് ഇപ്പോഴത്തെ തലമുറയിലെ പിള്ളേരാണ്. ഈ തലമുറയിലാണ് ഒന്നും തന്നെ ഇവരിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ ഭയങ്കര അതിശയം തന്നെയാണ് ഇപ്പോഴത്തെ തലമുറ പോകുന്നത്. ഇപ്പോൾ എന്റെ മക്കളടക്കം എല്ലാവരും അത് തന്നെ. ഞങ്ങൾ ഉണ്ടായ, അല്ലെങ്കിൽ നമ്മൾ കണ്ട ലോകമൊന്നുമല്ല ഇപ്പോഴത്തെ തലമുറ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. നല്ലത് പറയാനും പറ്റില്ല, പറഞ്ഞ് ഉപദേശിക്കാനും പറ്റാത്തൊരു കാലഘട്ടമാണ്. മക്കളായാലും ശരി, എന്തെങ്കിലും ഒന്ന് വഴക്ക് പറഞ്ഞാൽ ഉടനെ അവരൊക്കെ ചിന്തിക്കുന്ന വേറൊരു മാർഗത്തിൽ കൂടിയാണ്.
ആദ്യ പുസ്തകം അജിത് പി ബി ഏറ്റുവാങ്ങി. മേജർ റൂറൽ ലൈബ്രറി പ്രസിഡന്റ് അജീഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ പി കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി എക്സിക്യൂട്ടീവ് അംഗം എ ബി നൌഷാദ്, പഴയന്നൂർ പരസ്പര സഹകരണ സംഘം president A B Sukumaran, P B Ajith, advocate N A Sooraj, Suresh Pushkaran, Renuka എന്നിവർ സംസാരിച്ചു.